ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടെ വ്യാപരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ തിരുവചനത്തെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും കൃപയും ബലവും തന്ന് ജീവനുള്ളവരുടെ ദേശത്ത് അവശേഷിപ്പിച്ച് ദൈവവചനത്തെ ധ്യാനിപ്പാനും ദൈവം നടത്തുന്ന തരുന്നതായ നമ്മുടെ ജീവിതത്തിൽ തരുന്നതായ നന്മകളെ കണ്ടനുഭവിപ്പാനും അത്ഭുതമായ വഴികളെ നമുക്ക് വേണ്ടി ദൈവം ചെയ്യുന്നത് കണ്ട് ദൈവത്തെ സ്തുതിപ്പാനും ഭാഗ്യം തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. നോക്കൂ, അപ്പോസ്തലനായ പൗലോസ് റോമാ സഭയോട് പറയുന്നത്, ആ വചനം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെങ്കിൽ തീർച്ചയായിട്ടും പലപ്പോഴും നാം കാണാപ്പാഠം പറയുന്നതായ ഒരു വാക്യമാണ്, സകലതും നന്മയ്ക്കായിട്ട്, സകലതും നന്മയ്ക്കായിട്ട്. നമുക്കറിയാം, ജീവിതത്തിൽ സകലതും നന്മയ്ക്കായിട്ടാ എന്ന് എണ്ണുന്നവർക്ക് മാത്രമേ നന്മയെ ദർശിക്കുവാൻ കഴിയത്തുള്ളൂ. ഇല്ലാത്തവരുടെ ജീവിതം എപ്പോഴും ഒരു തിരമാല പോലെ തിരഞ്ഞല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ തിരകൾ പൊങ്ങുന്നത് പോലെ അവരുടെ ജീവിതത്തിൽ ആവലാതിയും പ്രയാസങ്ങളും എപ്പോഴും പരാതികളും നിറഞ്ഞ ജീവിതമായിരിക്കും അവർക്ക് അവശേഷിക്കാറുള്ളത്. ജപ്പാൻകാരുടെ ഇടയിൽ ഒരു പതിവുണ്ട്. പ്രഭാതത്തിൽ അവരെഴുന്നേൽക്കുമ്പോൾ, അവർ ജീവിതത്തിലെ ഓരോരോ പകുതികളിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അവർ പറയുന്നതായ ഒരു വാക്ക്, അതെല്ലാ ഭവനങ്ങളിലുമുണ്ട്. അത് അവരുടെ ഒരു ചടങ്ങാണ്, അവരുടെ പാരമ്പര്യമാണ്. അവർ എഴുന്നേറ്റ് പറയുന്നത് ഉക്കേത്താമോ. ഉക്കിത്താമോ എന്ന് പറഞ്ഞാൽ നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ എന്നറിയില്ല. ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ വരുന്നതൊക്കെയും നമുക്ക് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്വം തുറന്ന മനസ്സോട് പരമാർത്ഥ ഹൃദയത്തോടെ വരുന്നതിനെ സകലത്തിനെയും അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക. അതിനാണ് ഉക്കെത്താമോ എന്ന് പറയുന്നത്. അത് കുഞ്ഞുകുട്ടികളെല്ലാവരും ഏതൊരു സംഭവത്തിനാണെങ്കിലും, ഒരു വിവാഹ ചടങ്ങിലാട്ട്, ഒരു ജോലിക്കാട്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സംരംഭങ്ങൾക്കാട്ട്, ഒരു വ്യാപാരത്തിനാട്ട് പോകുമ്പോഴൊക്കെ അവരാദ്യമായി ഉരുവിടുന്നതായ ഒരു വാക്കാണ് ഉക്കെത്താമോ. അതിൻ്റെ നന്മ തിന്മ വശങ്ങളെ നമ്മൾ അറിയുന്നില്ല, എങ്കിലും ദൈവം അറിയുന്നുണ്ട്. നമ്മുടെ ജോലി അതിനെ സ്വീകരിക്കുക. എങ്ങനെ? തുറന്ന മനസ്സോടെ, പരമാർത്ഥ ഹൃദയത്തോടെ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പലപ്പോഴും നമുക്ക് നന്മകളെയോ തിന്മകളെയോ കണ്ട് മനസ്സിലാക്കുവാനുള്ള കഴിവില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പലപ്പോഴും നമ്മൾ പോരായ്മകളെ കണ്ട് നമ്മൾ ഭാരപ്പെടും, നമ്മൾ പ്രയാസപ്പെടും. എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ചെയ്തതെന്ന് ഓർത്ത് നമ്മൾ ദൈവത്തോടും പലപ്പോഴും നീരസപ്പെടുന്നവരായിത്തീരും. ഒരിക്കൽ ഒരു സംഭവത്തെക്കുറിച്ച് പറയാം. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. ഈ കുട്ടിയുടെ കുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി ആ മാതാപിതാക്കൾ വളരെയധികം കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. നല്ല ഒരു വിവാഹാലോചന അവർക്ക് ദൈവം കൊണ്ടുകൊടുത്തു. ഒരു കുട്ടിയുടെ വിവാഹ ദിവസത്തിൽ ആ വിവാഹ ചടങ്ങിന് വേണ്ടി അവർ പ്രാർത്ഥിച്ച് ഭവനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് പെട്ടെന്ന് അവിടുത്തെ ആ മാതാവ് തലകറങ്ങി താഴെ വീണു. പെട്ടെന്ന് അവരെല്ലാവരും പെട്ടെന്നൊരു വാക്ക്, അയ്യോ എന്തൊക്കെയോ ബാഡ് ലക്ക്. അതിന് പിന്നെ ദുർഭാഗ്യത്തെക്കുറിച്ചുള്ളതായ വലിയൊരു വിവർത്തനം കൂടി വന്നവരിലും അവരിലുമെല്ലാം ഉണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് മോശമായിട്ടെന്തോ ജീവിതം നമ്മുടെ മുൻപിലുണ്ട്, ഈ വിവാഹം വേണ്ട എന്നുള്ളതായ ഒരു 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 എണ്ണത്തിൽ അവരെത്തുകയുണ്ടായി. എന്താണ് ദൈവം അവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നതെന്നുള്ളതായ ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ലാതായി തീർന്നു. അതുകൊണ്ട് എന്താണെന്നറിയാമോ? അവർ ദൈവത്തോട് നീരസപ്പെട്ടു. കർത്താവെ, ഞങ്ങൾ ഇത്ര ദിവസമായി പ്രാർത്ഥിച്ച് ദൈവം ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇങ്ങനെയൊരു ഒരു വിവാഹ സംഭവം, ഇങ്ങനെയൊരു ചടങ്ങ് കൊണ്ടുവന്നപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഭവിച്ചല്ലോ എന്നോർത്ത് ആ ഭവനത്തിൽ വളരെ ദുഃഖവും കണ്ണുനീരുമുണ്ടായി. അല്പസമയത്തിനുള്ളിൽ ഒരു മനുഷ്യൻ ഓടി വന്ന് ഇങ്ങനെ പറയുകയുണ്ടായി, അയ്യോ, നമ്മൾ പോകാഞ്ഞത് കാര്യമായി. നമ്മൾ പോയ വഴിയിലുള്ളതായ ഒരു പാലം, ഒരു ചരക്ക് ലോറിയോടുകൂടെ ആ പാലം അത് താഴെ വീണ് പൊട്ടി താഴെ വീണുപോയി, ഉടഞ്ഞുപോയി എന്നുള്ളതായ ഒരു വാർത്ത. നോക്കൂ, അതാ ഉടഞ്ഞ സംഭവത്തെ നോക്കുമ്പോൾ ഈ പ്രിയപ്പെട്ട കുടുംബം വിവാഹത്തിന് വേണ്ടി പോവാൻ ഉദ്ദേശിച്ചിരുന്നതായ വാഹനങ്ങളെല്ലാം ചേർന്ന് പോകേണ്ടതായ കറക്റ്റായ സമയത്താണ് അത് സംഭവിച്ചത്. നോക്കൂ, ദൈവം ചെയ്തതായ, ദൈവം നടത്തുന്നതായ ചില പാതകൾ അങ്ങ് അതിൻ്റെ അങ്ങേ അറ്റത്ത് ഉണ്ടാകുവാൻ പോകുന്നതായ നന്മവശത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലായകയാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണെന്നറിയാമോ? നമുക്ക് എപ്പോഴും അതിനെക്കുറിച്ചൊരു പരാതി. നാം എപ്പോഴും നന്മയെ മാത്രം കൈക്കൊള്ളുന്നവരാണ്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ നാം വായിക്കുമ്പോൾ ഇയ്യോബിന്റെ ഭാര്യ ഇയ്യോബിനോട് പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ച് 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 ദൈവം തരുന്ന നന്മയും തിന്മയും എല്ലാം ഞങ്ങൾ അംഗീകരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ എത്ര ദിവസം ഇങ്ങനെ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കും? ദൈവത്തെ പുകഴ്ത്തിക്കൊണ്ട് നീ എത്ര ദിവസം ഇങ്ങനെ തള്ളി നീക്കും? നിന്റെ ദൈവത്തെ ഉപേക്ഷിച്ച് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ് നിനക്ക് മരിച്ചുകൂടെ എന്ന് ഇയ്യോബിനോട് തന്റെ ഭാര്യ ചോദിക്കുമ്പോൾ ഇയ്യോബിനോട് ഇയ്യോബിന്റെ ഭാര്യയോട് ഇയ്യോബ് പറയാണ്, അല്ലയോ സഹോദരി, എന്റെ ഭാര്യയെ, എത്രയോ ദിവസങ്ങളായി നീ എന്തെല്ലാം നന്മകളെയാണ് നമ്മുടെ ഭവനത്തിൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചതെന്ന് നീയും ഞാനും കൂടെ ഏറ്റുപറഞ്ഞത്. ഒരു ദിവസം ദൈവത്തിൽ നിന്ന് തിന്മയെയും നമുക്ക് പ്രാപിച്ചുകൂടെ എന്നുള്ളതായ ഒരു വാക്കിനാൽ ഇയ്യോബ് ഇങ്ങനെ തന്റെ നാവ് കൊണ്ട് ദൈവത്തോട് പാപം ചെയ്യാതെ തന്റെ നാവിനെ സൂക്ഷിച്ചു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരുന്നതായ പാതകൾ വാസ്തവമായി നാം ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണെങ്കിൽ, നമുക്ക് വരുന്നതായ കാര്യങ്ങളുടെ മുൻപിലുള്ളതായ എല്ലാ വിഷയങ്ങളിലുമുള്ള നന്മകളെ നിർണയിച്ചെടുക്കുവാനുള്ളതായ ഒരു നിർണയ ബോധം, ഒരു നിർണയ ആത്മാവ്, നിർണയത്തിന്റെ കഴിവ് നമ്മുടെ ജീവിതത്തിൽ ദൈവം അഭിഷേകമായി തരും. അതാണ് ഒരു ഭക്തനെ സംബന്ധിച്ച് ദൈവം കൊടുക്കുന്നത്. അവന്റെ ജീവിതത്തിൽ വരുന്നതായ സംഭവങ്ങളിലെ എല്ലാം അന്ത്യത്തിൽ അതിലുള്ളതായ നന്മവശങ്ങളെ അവൻ കാണുവാൻ കഴിയുന്നുണ്ടെങ്കിൽ സ്വർഗം അവനിൽ പ്രസാദിക്കുന്നു. നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിലേക്ക് നമുക്കൊന്ന് പിന്നിട്ട് നോക്കാം. എന്തെല്ലാം അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നതായിട്ട്, അല്ലെങ്കിൽ ദുഃഖകരമായ പാതകളിൽ കൂടെ നമ്മൾ കടന്നുപോയിട്ടില്ലേ? ആ പാതകളൊക്കെ നമ്മളൊന്ന് എടുത്തു നോക്കൂ. വാസ്തവമായി നമ്മളൊന്ന് വിചിന്തനം ചെയ്യുമ്പോൾ അത് മുഴുവനും ദുഃഖമായിരുന്നുവോ? അത് മുഴുവനും സങ്കടമായിരുന്നുവോ? ഏതോ ആ സങ്കടത്തിന്റെ പകുതിയിൽ ദൈവം നമുക്കായി ചെയ്തതായ വൻകാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ലേ? നമ്മുടെ ദൃഷ്ടികൾ നമ്മൾ ആ വിഷയങ്ങളെയൊക്കെയും നമ്മളൊന്ന് പഠിക്കുമ്പോഴാണ്, വിചിന്തനം ചെയ്യുമ്പോഴാണ് അതിലടങ്ങിയിരുന്നതായ നന്മവശങ്ങളെക്കുറിച്ചുള്ളതായ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വെളിപ്പെട്ട് കാണുന്നത്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ഇന്ന് വായിച്ചതായ വേദഭാഗത്തിലേക്ക് നമുക്ക് ഒന്ന് കടന്നു വരാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് മാത്രമേ സകല വിഷയങ്ങളിലും അവന്റെ ജീവിതത്തിൽ അവൻ അഭിമുഖീകരിക്കുന്നതായ പാതകളിൽ നന്മകളെ ദർശിക്കുവാൻ കഴിയുള്ളൂ. നാം തിന്മയെ ദർശിക്കുവാൻ, തിന്മകളെ നോക്കി നാം ദുഃഖിക്കുന്നവരായിരുന്നാൽ ജീവിതത്തിൽ എപ്പോഴും പരാതിയില്ലാത്ത ഒരു ജീവിതം നമുക്ക് സ്വപ്നം കാണുവാൻ കഴിയുകയില്ല. എന്നാൽ നാം നിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. എന്ത് തിന്മയും ഏത് വഴികളും നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നതൊക്കെയും ആർക്കറിയാം അത് നന്മയാണോ തിന്മയാണോ? ദൈവമാണല്ലോ അതൊക്കെയും കൊണ്ടുവരുന്നത്. ദൈവത്തിന് അതിന് മേളിൽ ഒരു ഉദ്ദേശമുണ്ട്, ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഒരധികാരമുണ്ട് എന്നുള്ളതായ ആ വിശ്വാസം. നാം ദൈവത്തെ സ്നേഹിക്കുന്നതിനാൽ ദൈവവുമായി ആ വിശ്വാസത്തെ പങ്കുവയ്ക്കുമ്പോൾ സ്വർഗം നമ്മിൽ പ്രസാദിക്കുക, സ്വർഗം നമ്മളിൽ കനിയുകയാണ്. ഓ, ഇവൻ എന്റെ ഭക്തൻ, ഇവൻ എന്റെ നീതിമാൻ, അവൻ വിശ്വാസത്താൽ ജീവിക്കുവാൻ അവന് കഴിയും എന്ന് ദൈവം നമ്മെക്കുറിച്ച് സാക്ഷ്യം പറയും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം ദൈവം നന്മയ്ക്കായി കൂടി അതിന് നമുക്ക് അതിന് നന്മയ്ക്കായിട്ടുള്ള വശങ്ങളിലേക്ക് ദൈവം അതിനെ ചരിക്കുമാറാക്കുന്നു. ദൈവത്തിന് മഹത്വം. നാം ഒന്ന് കൊരിന്ത്യർ രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ വായിക്കുമ്പോൾ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആരുടെയും ഹൃദയത്തിൽ തോന്നിക്കാത്തതായ വൻകാര്യങ്ങളെ ദൈവം നമുക്കായി ഒരുക്കിയിട്ടുള്ളത് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ അനുഭവിക്കേണ്ടതിന് നമ്മുടെ മുൻപിൽ പല രൂപങ്ങളായി, പല സന്ദേശങ്ങളായി, പല രീതിയിൽ ദൈവം അത് വെളിപ്പെടുത്തി കൊണ്ടുവരും. എന്നാൽ അതിലെ നന്മയെ കണ്ടെത്തുവാൻ കഴിവുള്ളവൻ, ആ ആത്മബലമുള്ളവൻ, അവനിൽ ഒരു പ്രത്യേകതയുണ്ട്. അവൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവനാണ്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ ആ നിർണയത്തിന് ദൈവം അധികാരം നൽകുന്നു. നന്മകളെ പ്രാപിക്കുവാൻ തക്കവണ്ണം അവനും അവന്റെ സന്തതിക്കും ദൈവം അഭിഷേകം കൊടുക്കുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങനെ നിർണയപ്രകാരം വിളിക്കപ്പെട്ട ഒരു ഭവനമായി നിന്റെ ഭവനം, നിന്റെ കുഞ്ഞുങ്ങൾ, നീ നിന്റെ വ്യക്തിപരമായ ജീവിതം മാറ്റപ്പെടുമാറാകട്ടെ. God bless you.